Hello, let's talk about Dies Irae. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിയേറ്ററുകളിൽ വളരെ നല്ല പ്രേക്ഷക പ്രതികരണമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് Dies Irae എന്നുള്ള മൂവി. പേരിലുള്ളൊരു വ്യത്യസ്തത പോലെ തന്നെ ഫിലിമിന്റെ മേക്കിങ്ങിലും എല്ലാം നല്ലൊരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നോർമൽ ഹൊറർ ഫിലിംസ് കാണുന്ന ആ ഒരു രീതിയിലല്ല, അതല്ലാതെ കുറച്ചും കൂടി നമുക്കൊരു ബെറ്റർ വേർഷൻ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി മേക്കിംഗ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ വളരെ നല്ല ഡയറക്ഷൻ ആണ് അത് ചെയ്തിരിക്കുന്നത്. രാഹുൽ സദാശിവൻ മൂവി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടായിരുന്ന ഒരു ഹൊറർ ടച്ചുള്ള മൂവി ആയിരിക്കും, അതിൽ തന്നെ കുറച്ച് വ്യത്യസ്തത പുലർത്തുന്ന ഒരു മൂവി ആയിരിക്കും എന്ന്. പുള്ളിയുടെ ഞാൻ മുമ്പ് കണ്ട രണ്ട് മൂവിയിലും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അവതരണ ശൈലി കാര്യങ്ങളായിരുന്നു. ഭൂതകാലമാണെന്നുണ്ടെങ്കിലും ഭ്രമയുഗമാണെന്നുണ്ടെങ്കിലും ഇപ്പം Dies Irae ആണെന്നുണ്ടെങ്കിലും മൂന്നും ഹൊറർ ടച്ചുള്ള മൂവിയാണ്. പക്ഷെ മൂന്നും മൂന്ന് രീതിയിൽ നോർമലി കണ്ടുവരുന്ന ഹൊറർ മൂവീസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുള്ളിയുടേതായിട്ടുള്ള രീതിയിലാണ് ഡയറക്ടർ അവതരിപ്പിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു വ്യത്യസ്തത ഈ ഒരു ഫിലിമിൽ, ഏറ്റവും പുതിയ ഈ ഒരു ഫിലിമിലും പുള്ളി കാണിച്ചിട്ടുണ്ട്. ഭയങ്കര മേക്കിംഗ്, നല്ല ഭംഗിയുള്ളൊരു ക്വാളിറ്റി മേക്കിംഗ് ആണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. Dies Irae നമ്മളെ പേടിപ്പിക്കുമോ? തീർച്ചയായിട്ടും പേടിപ്പിക്കും. നമ്മളെ പേടിപ്പിച്ച് അതിനകത്ത് ഇൻവോൾവ് ആക്കുന്ന കുറേയേറെ നല്ല മൊമെന്റ്സ്, നല്ല സീക്വൻസസ് ഡയറക്ടർ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് അതിന്റെ കാസ്റ്റിംഗ് തന്നെയാണ്. പ്രണവ് മോഹൻലാൽ ആവട്ടെ, ജിബിൻ ആവട്ടെ, ജയ കുറുപ്പ് ആവട്ടെ, എല്ലാവരും അവരവരുടെ റോളുകൾ ഒന്നിനൊന്ന് മികച്ചതായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ ഈ അടുത്ത് കണ്ട ഫിലിംസിൽ നിന്നെല്ലാം വളരെ ഒരു ബെറ്റർ വേർഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഓരോ മൊമെന്റ്സും ഓരോ സീനിലും ആ ക്യാരക്ടറായിട്ട് മാറിയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രണവ് മോഹൻലാൽ ഒരു മല്ലു ഫീച്ചേഴ്സ് ഒക്കെയാണ് ആളുടെ ഫേസിൽ ഉള്ളെങ്കിൽ പോലും ആളുടെ ആറ്റിറ്റ്യൂഡിലും സ്ലാങ്ങിലൊക്കെ കുറച്ചൊരു റിച്ച് മാൻ, ഒരു എന്താ പറയുന്നത്, ഭയങ്കര പ്രൊണൗൺസിയേഷൻ ഒക്കെ വേറൊരു ടൈപ്പ് പ്രൊണൗൺസിയേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ക്യാരക്ടർ പുള്ളിക്ക് ഒന്നും കൂടി ചേരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ അതുപോലുള്ളൊരു ക്യാരക്ടറാണ് ആൾ ചെയ്തിരിക്കുന്നത്. പ്രണവിന്റെ ഒപ്പം തന്നെ ത്രൂ ഔട്ട് ഈ ഒരു സ്റ്റോറിയിൽ ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ് ജിബിൻ ഗോപിനാഥ് ചെയ്തൊരു ക്യാരക്ടർ. ഈ ഒരു ആർട്ടിസ്റ്റിന്റെ അധികം ഒരു മുഴുനീള കഥാപാത്രങ്ങളൊന്നും നമ്മൾ അധികം കണ്ടിട്ടില്ല. ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ വന്നു പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. ഈയിടെയാണ് കുറച്ച് നല്ല റോൾസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്തൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ ഉണ്ട് ഉള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് മികച്ച രീതിയിൽ ചെയ്തിട്ടുമുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ മലയാളത്തിൽ അമ്മവേഷങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ജയ കുറുപ്പ്. ഈ മൂവിയിൽ വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആൾ കാഴ്ചവെക്കുന്നുണ്ട്. നല്ലൊരു ബ്രില്യന്റ് ആർട്ടിസ്റ്റാണ്. പിന്നെ അധികം ആരും പറഞ്ഞ് കേൾക്കാതിരുന്ന ഒരു ക്യാരക്ടർ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ മൂവിയിൽ കനി എന്ന് പറഞ്ഞൊരു മെയിൻ ക്യാരക്ടർ ഉണ്ട്. അപ്പം ആ ക്യാരക്ടറിന്റെ ബ്രദറിന്റെ റോള് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, അരുൺ അജികുമാർ. ആളും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ചില ഇമോഷണൽ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മളുടെ എന്താ പറയുക, മെന്റൽ സ്റ്റെബിലിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നതിന്റെ ആ ഒരു തലമുണ്ടല്ലോ, ആ ഒരു സീക്വൻസ് ഒക്കെ ഭയങ്കര ഭംഗിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികം ആരും പറഞ്ഞ് കേട്ടില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഒരു പക്ഷെ എനിക്ക് പ്രണവ് ചെയ്ത റോളിനേക്കാളും ഒപ്പത്തിനൊപ്പം അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് മുകളിൽ നിൽക്കുന്ന ഒരു അഭിനയമായിരുന്നു അരുൺ അജികുമാർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ DIES IRAEയുടെ മേക്കിംഗ് ക്വാളിറ്റിയും അതുപോലെ കാസ്റ്റിംഗ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്. നോർമൽ ഹൊറർ മൂവീസിൽ കാണുന്നതിനേക്കാളും നമുക്ക് കുറച്ചും കൂടി എൻഗേജിങ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂവിയുടെ ഓവറോൾ ഒരു ഫ്ലോനെ വല്ലാണ്ട് സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെ ആണെന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇതൊരു 100% സാറ്റിസ്ഫൈങ് മൂവി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100 നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ആസ് കമ്പയർഡ് ടു രാഹുൽ സദാശിവന്റെ മുമ്പത്തെ മൂവികളെ വെച്ച് നോക്കുമ്പം ഭൂതകാലം, ഭ്രമയുഗം രണ്ടും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള മൂവീസ് ആയിരുന്നു. എന്നാലും കുറച്ചും കൂടി നമുക്ക് ഇതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഭൂതകാലത്തിനെയാണ്. ഭൂതകാലത്തിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ ഒരു ബിലോ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളൊരു ഒരാളുടെ ഒരു പയ്യന്റെയും അമ്മയുടെയും സ്റ്റോറിയാണ് ചെയ്തിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ലക്ഷറി സ്റ്റൈലിൽ ജീവിക്കുന്ന, ഒരു ലക്ഷറി മാൻഷനിൽ ജീവിക്കുന്ന ഒരു പേഴ്സന്റെ ക്യാരക്ടറാണ് പ്രണവ് ചെയ്തിട്ടുള്ളത്. രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് കുറച്ചും കൂടി എൻഗേജിങ് ആക്കി വെച്ചിരുന്നത് ഭൂതകാലത്തിലെ ഹൊറർ സീക്വൻസസ് ആണ്. അത്രയ്ക്ക് അങ്ങോട്ട് ഇതിൽ വരുന്നില്ല. ഇതിൽ നമ്മൾ പേടിക്കുന്നുണ്ട്, തിയേറ്ററിലിരിക്കുമ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പേടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അതിൽ എടുത്തു പറയേണ്ടുന്ന ഈ പോസിറ്റീവ് കാര്യങ്ങളുടെ ഇടയിലും ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് 100% സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിലുള്ളതും ഉണ്ടായിരുന്നു. Because making vice എല്ലാം ഓക്കെ, എന്നാലും ഭയങ്കര ഒരു പേടിയുടെ അറ്റത്തേക്കുള്ള ഒരു റിവ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട് നമുക്ക് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്ന്. പക്ഷെ അത്രയ്ക്കൊന്നുമില്ല. നോർമലി നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പം പേടിക്കും, ഒരു പ്രേതപടം കാണുന്ന ആരാണെങ്കിലും പേടിക്കും, അത്രയ്ക്കൊക്കെ ഉള്ളൂ. അതല്ലാതെ ഒത്തിരി അങ്ങോട്ട് ഹോണ്ട് ചെയ്യുന്ന രീതിയിലൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും നമ്മളൊരു പ്രേതത്തിന്റെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നന്നായിട്ട് നമ്മൾ പേടിക്കുന്ന ആ ഒരു ലെവൽ അത് തന്നെയാണുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒത്തിരി നമ്മൾ ഹോണ്ട് ചെയ്യുന്ന രീതിയിലൊന്നും ഇല്ല. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ നമ്മളൊന്ന് പേടിച്ചു വിടും. ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് നമ്മൾ എൻഗേജിങ് ആക്കുന്നുണ്ട്, ആ ഒരു ഹൊറർ ഫീൽ തന്നെ തരുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ പോകുമ്പോൾ ഒരു ഇച്ചിരി ഒരു ലാഗ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിനകത്ത് തോന്നിയ ഒരു മെയിൻ ഒരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോറി ഒന്നും അതൊരു ബേസ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ക്യാരക്ടേഴ്സിനോടൊക്കെ നമുക്ക് അത്രയധികം ആഴത്തിലങ്ങ് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ക്യാരക്ടേഴ്സിന്റെ ഒന്നും ഡെപ്ത് വലിയ കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്ക് ത്രൂ ഔട്ട് അവർ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചങ്ങ് പോകാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ മെയിൻ ക്യാരക്ടേഴ്സ് രണ്ടു പേര്, കനി, ഫിലിപ്പ്, ഇവർ തമ്മിലുള്ള റിലേഷൻ അല്ലെങ്കിൽ ഫിലിപ്പ്, ഞാനതിന്റെ സ്പോയിലർ പരമാവധി ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ പോലും ഞാൻ പറയാണ്, ഫിലിപ്പിന് കനിയോടുള്ള ഒരു എന്താ പറയുന്ന ഒരു റിലേഷന്റെ ഡെപ്ത് എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരുവിധ ഇൻപുട്സും നമ്മളുടെ ആ ഒരു സ്ക്രിപ്റ്റിൽ കൊടുത്തിട്ടില്ല. പിന്നെ ഭ്രമയുഗം വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കാനാണെങ്കിലും ഭ്രമയുഗത്തിൽ എങ്ങനെയാണ് ആള് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയെ നമ്മൾ ഈ ഒരു ടൈമിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി കാണുന്ന ഒരു പ്രശ്നം അങ്ങനെ ഒന്നും ഫീൽ ചെയ്യാതെ നമ്മളെ കംപ്ലീറ്റ്ലി ആ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകായിരുന്നു, ആ ഒരു മനയിൽ തളച്ചിടുമായിരുന്നു. അങ്ങനെയുള്ളൊരു സംഭവമൊന്നും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല. പിന്നെ പ്രണവിന്റെ ക്യാരക്ടറിനോടാണെങ്കിലും നമുക്ക് ഇൻഡെപ്ത് ആ ഒരു ക്യാരക്ടറിന്റെ ഒരു ബേസ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളൊരു അടിച്ചുപൊളിച്ച് നടക്കുന്നു എന്നുള്ളതിന് അപ്പുറം നമുക്കൊരു ക്യാരക്ടറുമായിട്ടൊരു സിങ്ക് കിട്ടുന്ന ഒരു സ്റ്റോറി ബേസ് അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് ഇവരുമായിട്ടൊന്നൊരു സ്ട്രോങ് കണക്ഷനോ അല്ലെങ്കിൽ ഒരു ഇമോഷണലി ഒരു ഫീലിങ്ങോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തോന്നുന്നില്ല. ഇപ്പം ഫിലിപ്പിന്റെ ക്യാരക്ടർ ആണെങ്കിൽ പോലും കനയുടെ ക്യാരക്ടർ ആണെങ്കിൽ പോലും ഈ രണ്ട് ക്യാരക്ടേഴ്സിനകത്ത് മെയിൻ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിലും ഇവരുടെ പിക്സ് മാത്രമാണ് നമുക്കതിനകത്ത് കാണാൻ പറ്റുക. പക്ഷെ അതിൽ നിന്ന് പോലും നമുക്ക് അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഇമോഷണലി കാണാത്തത് കൊണ്ടോ ആണെന്ന് തോന്നുന്നു ആ ക്യാരക്ടേഴ്സ് നമുക്ക് മനസ്സിലേക്ക് കാര്യമായിട്ട് പതിയുന്നില്ല. ഭയങ്കരമായിട്ട് പേടിച്ച് വിറക്കും എന്നുള്ളൊരു ചിന്തയിലൊന്നും ആരും തിയേറ്ററിലേക്ക് പോകണ്ട. പക്ഷെ നല്ലൊരു ഫിലിം കാണാം. നമ്മൾ മുടക്കുന്ന കാശിന് വെർത്തായിട്ടുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണെങ്കിലും ഈ DIES IRAE എന്നുള്ള മൂവിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ പേര് ഒരു ഡിഫറെന്റ് നെയിം ആണ് DIES IRAE. ഞാനപ്പം ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അതൊരു ലാറ്റിൻ വേർഡ് ആണ്. മരണത്തിന്റെ സമയത്ത് പാടുന്ന ഒരു പാട്ടാണ് ഈ DIES IRAE എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പൊ ആ ഒരു കണക്ഷനിലേക്കൊക്കെ നമുക്ക് എൻഡ് എത്തുമ്പോഴാണ് സിങ്ക് ആവുന്നത്. ഈ ഒരു പേരും എന്താണ് ഈ മൂവിയും തമ്മിലുള്ള ബന്ധം എന്നൊക്കെയുള്ളത് നമുക്ക് ലാസ്റ്റ് ക്ലൈമാക്സിലേക്കൊക്കെ അടുക്കുന്ന സമയത്താണ് സിങ്ക് ആവുന്നത്. എന്നാലും ആ ഭാഗത്തും ഒന്നും വലിയൊരു ക്ലാരിറ്റി കൊടുത്തിട്ടില്ല. ഈ ഒരു പേരും ഇതുമായിട്ട് വലിയൊരു ക്ലാരിറ്റി കൊടുത്തിട്ടില്ല. അതൊന്ന് വന്നു പോകുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇതെനിക്ക് ഒരു പ്രേക്ഷക എന്ന നിലയിൽ കണ്ടപ്പോൾ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. ഞാനൊരു സിനിമാ നിരൂപകയോ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് തോന്നിയ കാര്യങ്ങളൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷനിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു പടമല്ല. നമുക്ക് ചെന്നിരുന്ന് തിയേറ്ററിൽ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് അത്യാവശ്യമൊക്കെ പേടിച്ച് ഇറങ്ങി പോരാവുന്ന പടമാണ്. പിന്നെ ഇത് നമ്മൾ പറയുന്ന പോലെ വീട്ടിലേക്ക് പോരുമ്പോഴും നമ്മുടെ കൂടെ പോരുന്ന തരത്തിലുള്ളൊരു ഹോണ്ടിങ് സാധനങ്ങളൊന്നും ഇല്ല. നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സംഭവങ്ങളൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ക്യാരക്ടേഴ്സിനോടുള്ള കണക്ഷൻ വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് തിയേറ്ററിന്റെ പടിവാതിൽക്കൽ വരെ ഉള്ളൂ ഇതിന്റെ ഒരു പേടിയാണെങ്കിലും എന്താണെങ്കിലും. അത് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ പടം കണ്ടത് തന്നെ മറന്നുപോകും. അത്രേ ഒരു കണക്ഷൻ വരുള്ളൂ. അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയിട്ട് തിയേറ്ററിൽ പോയി കാണുക. നല്ല പടമാണ്. ഓവർ എക്സ്പെക്ടേഷൻസ് വെക്കാതെ ജസ്റ്റ് ഒരു മൂവി നോർമൽ കാണുന്ന പോലെ അങ്ങ് പോയി കാണുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.